ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മുളക് ചമ്മന്തിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇഡ്ഡലിയുടെ കൂടെയാണ് ഇത് ടേസ്റ്റ്. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ ആ നമ്മുടെ ചമ്മന്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ചട്ടി ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാം. എരിവുള്ളതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കരിയാതെ ചെറുതായി ഒന്ന് നമ്മുടെ ഈ പൊടി ഒന്ന് ചൂടാക്കി എടുക്കുക, ചെറു ചൂടാക്കി എടുക്കുക. ചട്ടി ഓഫാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനത് ചെറിയ ചൂട് കയറിയപ്പോൾ പൊടി ഇട്ടു, അപ്പോൾ കരിയില്ല. ജസ്റ്റ് ഒന്ന് ചൂട് കയറി വേണ്ടു, കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് എള്ളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം ചൂട് പാടില്ല. എള്ളം ചൂടോട് കൂടിയിട്ടുള്ള കുറച്ച് ഒരു ശകലം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അധികം വേണ്ട, കുറച്ച് പൊടിക്ക് മുളക് പൊടിയുടെ അളവനുസരിച്ച് ഇത് ഇങ്ങനെ ഒരു അളവിനെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ടൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാനൊരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സവാള, ചെറിയ ഉള്ളി എന്ത് വേണമെങ്കിൽ ആവാം. ഞാൻ അതൊന്ന് മിക്സിയിലിട്ട് ചെറുതായി ഒന്ന് തിരിച്ചെടുക്കുക, കൂടുതൽ അരയ്ക്കരുത്. ഒന്ന് ചെറുതായി ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുളക് പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല എളുപ്പമുള്ളതാണ്, നല്ല രുചികരമായിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് വിനാഗിരി കേട്ടോ. ഒരു തുള്ളി, കുറച്ച് ഒരു പുളി രസത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ, വേറെ ഒരെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് കൈ വെച്ച് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൈ കൊണ്ട് തന്നെ ഇളക്കിക്കോ, അതാണ് നല്ലത്. സ്പൂണൊന്നും വേണമെന്നില്ല. കൈ കൊണ്ട് നമ്മുടെ നന്നായി ഒന്ന് വിനാഗിരിയും വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആണോ, നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കണം. അപ്പോൾ നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അല്ലേ ഉള്ളി ചമ്മന്തി അരയ്ക്കുക, അപ്പോൾ സ്പൂണൊന്നും അല്ലല്ലോ ഉപയോഗിക്കുക, കൈ കൊണ്ട് തന്നെയല്ലേ. കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചമ്മന്തി ഞെരടുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. കൈ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. തിരക്ക് പിടിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ് മുളക് ചമ്മന്തിയാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി എടുത്താലും മതി, എരിവുള്ള മുളക് പൊടി കുറച്ചെടുത്താൽ മതി. അപ്പം നല്ല കളറും കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾക്കടക്കം നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ കൊടുക്കാം. പ്രത്യേകിച്ചും ടേസ്റ്റ് നമ്മുടെ ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഈ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എളുപ്പമുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. ടാറ്റാ.